നമസ്കാരം. തൃശ്ശൂര് മൂന്ന് പീടിയ പെരിഞ്ഞനത്ത് ഇറിഡിയം തട്ടിപ്പ് എന്നുള്ള പേരിൽ ഒരു തട്ടിപ്പ് വന്നിട്ടുണ്ട്. ഏതാണ്ടൊക്കെ ദേശീയ പാർട്ടിയുടെ അനുഭാവികളാണ് അതിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് തന്നെ പരാതികളൊന്നൊക്കെ വന്നിട്ടുള്ളൂ. ഏഹ് അറിയാൻ കഴിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ ചാനലുകൾ പലരും വന്ന് കാശ് മേടിച്ച് പോയിട്ടുണ്ട്. അത് കണ്ട് വലിയ വാർത്തയൊന്നും വരാൻ സാധ്യതയില്ല. ഞാൻ ഒരു സാധാരണമായ ഒരു കാര്യം ഏഹ് ചെങ്ങന്നൂർ സംഭവിച്ചാണ്. അതിൽ വാർത്ത വരുമോ എന്നുള്ളതാണ്. ഒരു എ ടി എം കാർഡ് കളഞ്ഞു കിട്ടി, അതിലെ പൈസ എടുത്തുമായി ബന്ധപ്പെട്ട വാർത്ത ഇന്നലെ തന്നെ കൈരളി ബ്രേക്ക് ചെയ്ത വാർത്തയാണ്. ഇന്ന് രാവിലെ ഓരോരുത്തരായിട്ട് ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ച് ഉച്ചയാവുമ്പോൾ മാതൃഭൂമി ബ്രേക്ക് ചെയ്തു, മനോരമ വന്നു, രണ്ട് മണിക്കൂർ മുമ്പ് ഏഷ്യാനെറ്റിൽ വന്നു. അപ്പോൾ മുതലാളി പറഞ്ഞാലും ചില വാർത്തകൾ വരും എന്ന് തന്നെയാണ് പറയുന്നത്. വളരെ കൗതുകപൂർവ്വം.
സാധാരണഗതിയിൽ റോഡിൽ കളഞ്ഞു കിട്ടുന്ന ഒരു പേഴ്സോ അതിൽ എ ടി എം കാർഡ് അടക്കമുള്ള രേഖകളോ ഒക്കെ ഉണ്ടെങ്കിൽ സാധാരണക്കാരായ നമ്മളൊക്കെ എന്ത് ചെയ്യും? അത് ഉടമയെ കണ്ടെത്താനുള്ള ഒരു ശ്രമം ആദ്യം നടത്തും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലടക്കം അത് ഏൽപ്പിക്കും. ഉടമയിലേക്ക് അത് എത്തിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ലക്ഷ്യം. പക്ഷേ കളഞ്ഞു കിട്ടിയ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം തട്ടിയവരെ കുറിച്ചാണ് ഇനി പറയുന്നത്. പിടിയിലായിരിക്കുന്നത് ബി ജെ പി നേതാവും സുഹൃത്തും. സംഭവം നടന്നത് ചെങ്ങന്നൂരിലാണ്. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് തിരുവൻവണ്ടൂർ ഡിവിഷൻ അംഗവും സുഹൃത്തുമാണ് ഈ പിടിയിലായിരിക്കുന്നത്. ഈ കിട്ടിയ പേഴ്സ് തിരിച്ചു കൊടുത്തില്ല എന്നുള്ളത് മാത്രമല്ല, ആ പേഴ്സിലുണ്ടായിരുന്ന എ ടി എം കാർഡും ആ പേഴ്സിൽ തന്നെ മടക്കി വെച്ചിരുന്ന പിൻ നമ്പറും ഉപയോഗിച്ച് ഈ രണ്ടുപേർ ചേർന്ന് തട്ടിയത് പലയിടങ്ങളിൽ നിന്നായി ഇരുപത്തി അയ്യായിരം രൂപയാണ്. സുധിഷ ധർമ്മനാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. സുധിഷ, കളഞ്ഞു കിട്ടിയതൊക്കെ തിരിച്ചു കൊടുത്ത് മാതൃകയാകുന്നവരുടെ നാടാണ് നമ്മുടേത്. അതിൽ കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവരും സാധാരണക്കാരും ഒക്കെയുണ്ട്.
സുധിഷ ധർമ്മനെ ഈ വിവരങ്ങൾ പറയട്ടെ. എന്തായാലും ബി ജെ പിയുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ഉത്തരവാദപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരാളാണ്, ജനപ്രതിനിധിയാണ്. അത് തന്നെയാണ് അതിലൊരു വിഷമകരമായ കാര്യം. ഒരു ജനപ്രതിനിധി ഇത്രയും പെട്ടെന്നൊരു അവസരം കിട്ടുമ്പോൾ ഉപയോഗിക്കുക, അവസരം ഉപയോഗിക്കുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഇതുപോലെയുള്ള ആളുകൾ മറ്റു പാർട്ടികളിലും ഉണ്ടാവാം, നമ്മളില്ല എന്നൊന്നും പറയില്ല. ശ്രീജിത്ത് പണിക്കർ പറയുന്ന പോലെ നൂറ് ശതമാനം ലിറ്ററസി ഉള്ള ആളുകളുടെ കൂടെ ബി ജെ പിക്കാരുണ്ടല്ലോ, അത് കാരണമുള്ള പ്രശ്നം കൂടി ആയിരിക്കാം. എന്തായാലും ഈ വാർത്ത അങ്ങനെ വൈകിയാണ് ബ്രേക്ക് ചെയ്ത്. രാവിലെ പി ജി സുരേഷ് കുമാർ പരിഹാസപൂർവ്വം ഇത് അവതരിപ്പിക്കേണ്ട വാർത്തയാണ്. പക്ഷെ എന്ത് ചെയ്യാം, വൈകിപ്പോയി. കുറച്ച് ആറിയാലും കുറച്ച് കഞ്ഞി പഴയതായാലും കുഴപ്പമില്ല, കുറച്ച് കഞ്ഞി കുടിക്കാം അല്ലേ മാണിക്ക?